ഹലോ ഗൈസ്, നമുക്കൊന്ന് getreadywithme ചെയ്താലോ? അപ്പോൾ ഓക്കെ, let's go. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഫേസ് വാഷ് വെച്ച് ഫേസൊക്കെ ഒന്ന് ക്ലിയർ ആയിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടോ. അതിനുശേഷം നമ്മൾ അക്വയുടെ മോയ്സ്ചറൈസറാണ് അപ്ലൈ ചെയ്തത്. പിന്നെ നമ്മൾ സൺസ്ക്രീൻ യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ നൈറ്റാണ് നമ്മൾ പുറത്തിറങ്ങിയത്, അതുകൊണ്ട് ഞാനത് യൂസ് ചെയ്തില്ല കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ അടുത്ത് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഐബ്രോസൊക്കെ ഒന്ന് ഫില്ല് ചെയ്യാമെന്ന് വിചാരിച്ച് അവിടെ ഇവിടെ കുറച്ച് കുറച്ച് ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടോ. അപ്പോൾ അതാ ഞാൻ സ്വന്തമായിട്ട് കണ്ണട ആ കൊള്ളാലോ എന്നെ കാണാൻ എന്നുള്ള രീതിയിൽ നോക്കുന്നതായിട്ട് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ നമ്മൾ അടുത്ത് ചെയ്യാൻ പോകുന്നത് ഐലൈനർ ആട്ടോ. ഐലൈനർ ഞാൻ ഇവിടെ നിന്ന് മേടിച്ച സാധനമാണ്. ഇതിന് അങ്ങനെ ബ്രഷ് ഇങ്ങനെ ഇല്ല, അതുകൊണ്ട് ഇത് ചെറിയൊരു പെയിനുണ്ട്. അപ്പോൾ ഞാൻ വളരെ കഷ്ടപ്പെട്ട് എഴുതിക്കൊണ്ടിരിക്കുന്നതായിട്ടോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇതാ ഒരു കണ്ണിൽ ഞാൻ എഴുതി തീർത്തിട്ടു ഗേയ്സ്. എങ്ങനെയുണ്ട്, കൊള്ളാവോ എന്നെ കാണാൻ? ഇനിയിപ്പോൾ അടുത്ത കണ്ണിലും കൂടി എഴുതാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ എൻ്റെ തലയിൽ എന്തൊക്കെയോ ഇരിക്കുന്നു. അപ്പോൾ ഞാൻ വേദന പൊടിയൊക്കെ തട്ടിക്കളഞ്ഞിട്ട് അടുത്ത കണ്ണിലും കൂടി ഞാനങ്ങനെ എഴുതി കേട്ടോ. എങ്ങനെയുണ്ട്, കൊള്ളാവോ? കൊള്ളാം കൊള്ളാം. ഇനിയിപ്പോൾ നമുക്ക് അടുത്തതായിട്ട് ലിപ്സ്റ്റിക് ആട്ടോ നമ്മൾ അപ്ലൈ ചെയ്യാം. ഞാൻ രണ്ട് ഷെയ്ഡും കൂടി മിക്സ് ചെയ്താണ് ചെയ്യാൻ പോകുന്നത്. ഒന്ന് എൻ്റെ ഫേവറേറ്റ് ഷെയ്ഡാണ് ന്യൂഡ് ഷെയ്ഡ്. അപ്പോൾ ഞാൻ താഴത്തെ ലിപ്പിൽ ഞാൻ ന്യൂഡ് ഷെയ്ഡ് അപ്ലൈ ചെയ്ത് മുകളിലത്തെ ലിപ്പിൽ നമ്മുടെ മാമ എർത്തിൻ്റെ ഷെയ്ഡിൻ്റെ പേരൊന്നും എനിക്കറിയാൻ പാടില്ല, പിങ്കും റെഡും കൂടി മിക്സ് ചെയ്ത് എന്തോ ഒരു കളറാണ്, ഷെയ്ഡാണ്. അപ്പോൾ ഞാൻ അതും കൂടി മിക്സ് ചെയ്തിട്ട് ഒരു പുതിയ ഷെയ്ഡ് കൊണ്ടുവരാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഞാൻ ഉദ്ദേശിച്ച പോലത്തെ ഷെയ്ഡ് വന്നില്ല ഗൈസ്. അവസാനം ഞാനിങ്ങനെ അങ്ങനെ കൈകൊണ്ടൊക്കെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഏകദേശം ഞാൻ അങ്ങനെ ഒപ്പിച്ചിട്ടാ. അപ്പോൾ ഇതാട്ടോ ഞാൻ ഉദ്ദേശിച്ച ഷെയ്ഡ്. എങ്ങനെയുണ്ട്, കൊള്ളാവോ? ഇനിയിപ്പോൾ നമ്മൾ ചെറുതായിട്ടൊന്ന് ബ്ലഷൊക്കെ അപ്ലൈ ചെയ്യാമെന്ന് വിചാരിച്ച് കവളത്ത് ഇങ്ങനെ ഇരിക്കട്ടെ, കുറച്ച് ചുമന്നൊക്കെ അങ്ങോട്ട് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ന്യൂഡ് ഷെയ്ഡ് കൊണ്ട് തന്നെ ഞാനിങ്ങനെ ബ്ലഷൊക്കെ സെറ്റ് ചെയ്തിട്ടോ. അങ്ങനെ ഇതാണ് വന്ന ഫൈനൽ ലുക്ക്. ഇനി ഒരു പൊട്ടും കൂടി കുത്തോട്ടോ. പൊട്ടും കൂടി കുത്തിയിട്ട് എന്നെ കാണാൻ എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ പറയണം ഗൈസ്. അപ്പോൾ ഇതാ ഞാൻ ഐലൈനർ വെച്ച് തന്നെയാണ് പൊട്ട് കുത്താൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ വീഡിയോ, അതായത് getreadywithme ഇഷ്ടമാണ് എങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാനിനി മുടിയൊന്നും കെട്ടുന്നില്ല, കാരണം ഈവനിങ്ങിൽ ഞാനവിടെ കുളിച്ച് കഴിഞ്ഞ് ഇറങ്ങിയുള്ളൂ. അപ്പോൾ മുടിയൊന്നും ഉണങ്ങിയിട്ടില്ല. അപ്പോൾ ഞാൻ ഒരു സൈഡ് ഇങ്ങനെ ഈരിയിട്ട് ആണ് പോകണ്ട. അപ്പോൾ അത്രയുള്ളൂ കേട്ടോ. Okay, bye.